ഡാ ഉണ്ണി, മതി ടിവി കണ്ടത്, സ്കൂളിൽ പോവാൻ നോക്ക്. ടിവിയും കണ്ടിരിക്കുക.
അച്ഛാ, അച്ഛൻ നിറ്റി കണ്ടോണ്ടിരിക്കണേ മറ്റുള്ള ദിവസം വെച്ചേ. മഴ കാരണം വല്ല മുടക്കുണ്ടോന്നറിയാലോ.
മഴയൊക്കെ കുറവുണ്ട്, മുടക്കൊന്നും ഉണ്ടാവില്ല. നീ വേഗം പഠിക്കാൻ പോകാൻ നോക്കിയേ. ടിയാ.
ദൈവമേ, ഇത് നല്ല മഴ പെയ്ക്കണേ. അപ്പൊ സ്കൂളുണ്ടാവില്ലല്ലോ. ഇന്നാണെങ്കിൽ ക്ലാസ് ടെസ്റ്റും ഉണ്ട്. പ്ലീസ് മഴ പെയ്ക്കണേ.
ഇനിയും നിന്നാ നീ നേരം വൈകൂട്ടോ. നീ മര്യാദക്ക് സ്കൂളിൽ പോവാൻ നോക്കിക്കോ.
അമ്മ ദേ കണ്ട, എന്റെ യൂണിഫോം ഉണങ്ങിയിട്ടില്ല. ഇനി എങ്ങനെ ഞാൻ സ്കൂളിൽ പോവാ?
അത് സാരില്ല കേട്ടോ, പുതിയ യൂണിഫോം ഞാൻ തേച്ച് മടക്കി അലമാരിയിൽ വെച്ചിട്ടുണ്ട്. എന്റെ മോൻ അതും ഇട്ടിട്ട് സ്കൂളിൽ പൊക്കോ. അല്ല, നിങ്ങൾ ഇന്ന് ജോലിക്ക് പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ? ടിവിയും കണ്ടിങ്ങനെ ഇരുന്നാ മതിയാ?
ഇന്ന് പോണാ, മഴയൊക്കെ അല്ലേ, ലീവ് എടുത്താലോ?
നീ എന്തും പറഞ്ഞ ഇന്ന് ലീവ് എടുക്കുക.
ആ, മഴയത്ത് വെള്ളം കയറിയിട്ട് റോഡൊക്കെ ഒലിച്ചു പോയെന്ന് പറയാം. അപ്പൊ പിന്നെ വണ്ടി കൊണ്ട് വരാൻ പറ്റില്ലല്ലോ. എങ്ങനെയുണ്ട്?
എന്തെങ്കിലും ചെയ്യ്. അതെ, ഒരു കാര്യം ചെയ്യാന്നാ, പുറത്ത് പോയിട്ടേ കുറച്ച് കപ്പയും ഇത്തിരി മീനും വാങ്ങിയിട്ട് വാ. നല്ല മഴയല്ലേ, ഈ മഴയത്ത് കപ്പയും മീനും കുറച്ച് ചായയും കൂട്ടിക്കഴിഞ്ഞാ നല്ല വൈബാ.
തന്നെ പോ.
സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. 8 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, വയനാട്, ഇടുക്കി, പാലക്കാട്, ആലപ്പുഴ, തൃശൂർ, കോട്ടയം ജില്ലകളിലാണ് അവധി.
ഉള്ള വിറകൊക്കെ നനഞ്ഞിട്ട് ഒന്നും കത്തണമില്ല.
മഴ ഇങ്ങനെ തുടങ്ങി എന്തിട്ട് ചെയ്യണ്ട ഈശ്വര. ഇത്ര ദിവസമായി പണിയില്ലാണ്ട്. മഴ കാരണം ഒരാളും പണിക്ക് പോലും വിളിക്കണില്ലേ.
വെക്ക അരി ഇന്നത്തേക്കും കൂടി ഉണ്ടാവുള്ളൂ. നാളെ തൊട്ട് ഇനി എന്താ ചെയ്യാ?
എന്തെങ്കിലും ചെയ്യാം. ഈ മഴയൊന്ന് കുറയട്ടെ. ഞാൻ നമ്മുടെ പാപ്പച്ചാൻ്റെ പറമ്പ് വരെ പോയിട്ടെ അവിടെ വരെ തെങ്ങിനെ തടം കോരാനാ വല്ല ചാല് കീറാനുണ്ടോ എന്ന് നോക്കട്ടെ. നോക്കാം നമുക്ക്.
അമ്മ, എൻ്റെ യൂണിഫോം ഉണങ്ങിയിട്ടില്ല, എന്താ ചെയ്യാ? ഞാൻ അമ്മോട് കുറേ നാളായല്ലേ പറയണ ഒരു യൂണിഫോമും കൂടി വാങ്ങി തരാൻ.
വാങ്ങിത്തരാടാ പൊന്നാ.
എന്നും ഈ നനഞ്ഞിട്ടോണ്ട് പോയിട്ട് എന്നെ എല്ലാരും കളിയാക്കുക. തണുത്തിട്ടാണെങ്കിൽ ഇരിക്കാനും പറ്റുന്നില്ല.
അതെ, അവൻ എന്തായാലും ഇപ്രാവശ്യം ഒരു ജോഡി യൂണിഫോമും കൂടി എടുക്കണം കേട്ടാ.
ഈ മഴ ഇങ്ങനെ നിന്ന് ഒന്നും നടക്കുമെന്ന് തോന്നണില്ലേ.
മഴ ഇന്നും നിൽക്കുമെന്ന് തോന്നണമൊന്നുമില്ല, ഇനിയും മഴ വരുന്നുണ്ട്. വീടാണെങ്കിൽ മുഴുവൻ ചോരുണ്ട്. മഴ ഇനിയും പെയ്താ തോട്ടിൽ നിന്ന് എന്തായാലും വെള്ളം കയറും. ഈ ഒരു മഴക്കാലം കൂടിയും നമ്മുടെ വീട് താങ്ങുമെന്ന് എനിക്ക് തോന്നണില്ല.
ഞാൻ പോയി വരുമ്പോൾ ടാർപ്പായം കൂടി കിട്ടുമോ നോക്കട്ടെ. മുകളിലിടാം നമുക്ക്. തൽക്കാലത്തേക്കുള്ള ചോർച്ച നിൽക്കുമല്ലോ. വെള്ളം കയറി പിന്നെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയിക്കോളൂ.
നോക്ക്. അയ്യോ.
ആ ഡിയേ,
ആ
മഴ ഇങ്ങനെ നിൽക്കണ കാരണേ ചിലപ്പോൾ സ്കൂളൊക്കെ മുടക്കായിരിക്കും. അതൊന്ന് അറിഞ്ഞിട്ട് ഉണ്ണീനെ വിട്ടാൽ മതിട്ടാ.
അയ്യോ, ഇന്ന് സ്കൂളുണ്ടാവില്ലേ?
ഉണ്ടാവുന്ന് തോന്നണില്ലേ ഉണ്ണിയേ? മഴ ഇനിയും ദേ വരുന്നുള്ളൂ.
സ്കൂളുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നല്ല പയറ് കൂട്ടി കഞ്ഞി കുടിക്കായിരുന്നു.
ചില കാര്യങ്ങൾ അങ്ങനെയാണെന്നേ. നമുക്ക് മധുരവും ഓർമ്മകളും ആഘോഷങ്ങളുമായി തോന്നുന്ന പലതും ചിലപ്പോൾ മറ്റു പലർക്കും കയ്പേറിയ അനുഭവങ്ങളുമായിരിക്കാം. ഈ മഴ പോലെ.